ഇത് അനന്തകൃഷ്ണൻ. ഇവൻ 10 ജയിച്ചത് 9 എ പ്ലസും പ്ലസ് 2 ജയിച്ചത് 5 എ പ്ലസും ആയിട്ടാണ്. എന്നിട്ടും ഇവൻ എന്തുകൊണ്ട് ഈ പമ്പിൽ നിൽക്കുന്നത്? So welcome back to 100 Days 100 Shorts Challenge day 27-ലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് നിങ്ങൾ എന്നെയും എൻ്റെ ചാനലും കാണുന്നത് എങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് my channel. അങ്ങനെ നമ്മൾ രാവിലെ എഴുന്നേറ്റ് പോകുന്നത് ആലപ്പുഴ റെയിൽവേ സ്റ്റേഷനിലോട്ടാണ്. എൻ്റെ അച്ചാച്ചൻ വർക്ക് ചെയ്യുന്നത് ചെന്നൈയിലാണ്. ഓണത്തിന്റെ അവധി കഴിഞ്ഞുകൊണ്ട് നമുക്ക് ഒറ്റ ടിക്കറ്റ് പോലും ഓൺലൈൻ വഴി ബുക്ക് ചെയ്യാൻ പറ്റുന്നില്ല. അതുകൊണ്ട് 3 മണിക്ക് എടുക്കാനുള്ള ട്രെയിനിന്റെ ടിക്കറ്റ് നമ്മൾ രാവിലെ 11 മണിക്ക് വന്നെടുത്ത്. അങ്ങനെ അച്ചാച്ചൻ ചെങ്ങന്നൂരിൽ നിന്ന് ആലപ്പുഴ വന്ന് ആലപ്പുഴയിൽ നിന്ന് നേരെ ചെന്നൈക്ക് വിട്ട്. എന്നിട്ട് ഞാൻ വീട്ടിൽ വന്നപ്പോഴാണ് എൻ്റെ ബെസ്റ്റ് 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 ബഡി വന്നിട്ട് എന്ന് പറയുന്നത്, എടാ ഞാൻ ഇന്ന് ബാംഗ്ലൂർ പോവാ, എനിക്കൊരു ഷൂ എടുക്കണം. അങ്ങനെ നേരെ അവനോട്ട് നമ്മൾ ഒരു ഷൂ കടയിൽ പോയി അവന് ഷൂവും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് അവനെ തിരിച്ചുകൊണ്ട് റെയിൽവേ സ്റ്റേഷനിലാക്കി. എന്നിട്ട് നമ്മൾ പെട്രോൾ അടിക്കാൻ വേണ്ടിയാണ് പമ്പിൽ വന്നത്. അപ്പോഴാണ് ഇവനെ കണ്ടത്. പെട്ടെന്ന് വീട്ടിൽ വന്ന കുറച്ച് സാഹചര്യം കാരണം ഇവന് പഠിപ്പ് ഫുള്ളായിട്ട് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റില്ല. ബട്ട് ഞങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, one day, one day he will be success. So all the best wishes for my best buddy. So നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ മാത്രം ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Bye bye.